ബിജെപി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ കണ്ണൂർ ജില്ലാ ശില്പശാല കണ്ണൂർ മാരാർജി ഭവനിൽ സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. ഭാരതത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനമാണ് ബി ജെ പി എന്നും കേരളത്തിലും പാർട്ടി കരുത്താർജിച്ചുകൊണ്ടിരിക്കുകയാണെന്നും രഞ്ജിത്ത് പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് അധ്യക്ഷനായി. നേതാക്കളായ advocate Prakash Babu, C Raghunath, A Damodaran, P K Velayudhan, Biju Elakkuzhi, M R Suresh തുടങ്ങിയവർ സംസാരിച്ചു.
രാഷ്ട്രീയ സ്വയം സ്വയംസേവക സംഘം ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്ന രീതിയിലായിരുന്നില്ല. നമ്മുടെ രാജ്യത്തെ നമ്മുടെ രാജ്യത്തിന്റെ സാംസ്കാരിക സംഘടനയായി രാഷ്ട്രീയ സ്വയംസേവക സംഘം വളർന്ന് പന്തലിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ രാഷ്ട്രീയ സം- സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി മുന്നോട്ട് പോയി. പക്ഷെ കേരളത്തിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പോലെ കേരളത്തിൽ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ അത്ര നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോ- പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് ഇങ്ങോട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തലശ്ശേരിയിൽ ആദ്യമായി രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തനവുമായി കേരളത്തിൽ അഖില ഭാരതീയ തലത്തിലുള്ള ഒരു കാര്യകർത്താവ് വരികയും
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
കാഴ്ചകൾ അടുത്തുള്ളതാകട്ടെ അകലെയുള്ളതാകട്ടെ ഡോക്ടർ ഐസിലൂടെ സാധ്യമാക്കൂ. Doctor Eyes Opticals and Eye Care ഇപ്പോൾ ഇരിട്ടിയിലും. എല്ലാത്തരം ലോകോത്തര ബ്രാൻഡുകളുടെയും വിപുലമായ ശേഖരം. ഫ്രെയിമുകൾ ഏറ്റവും വിലക്കുറവിൽ. തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ കണ്ണടകൾ ലഭ്യമാണ്. തീർത്തും സൗജന്യമായ കമ്പ്യൂട്ടറൈസ്ഡ് നേത്രപരിശോധന. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ ഫ്രെയിമുകൾക്ക് ഡിസ്കൗണ്ട് ഓഫർ. ഞങ്ങളുടെ പ്രത്യേകതകൾ: free servicing, free home delivery, free home eye checkup, special discount for corporate and government employee. നിങ്ങളുടെ കാഴ്ചകൾക്ക് പൂർണ്ണതയേകുവാൻ, കണ്ണുകളെ സംരക്ഷിക്കുവാൻ ഇനി ഞങ്ങളുണ്ട്. Doctor Eyes Opticals and Eye Care, Payyancherimukku, Iritty. Contact eight triple one eight four double zero seven five, nine five triple four double nine six double two. മറ്റ് ബ്രാഞ്ചുകൾ: മണിക്കടവ് മാട്ര റോഡിൽ സർവീസ് സഹകരണ ബാങ്കിന് സമീപം ഉളിക്കൽ, എടൂരിൽ പെട്രോൾ പമ്പിന് മുൻവശം മേഴ്സി ഹോസ്പിറ്റലിന് സമീപം.